ഉത്തര കേരളത്തിൽ കെട്ടിയാടപ്പെടുന്ന ഒരു അപൂർവ തെയ്യക്കോലമാണ് കരിഞ്ചാമുണ്ടി. വടക്കൻ കേരളത്തിൽ കെട്ടിയാടപ്പെടുന്ന തെയ്യക്കോലങ്ങളിൽ രൗദ്രരൂപത്തിൽപ്പെടുന്ന തെയ്യമാണ് സോമേശ്വരി ദേവതയുടെ പരിവാര ദേവതയായും ആരാധിച്ചു പോരുന്ന ഈ തെയ്യക്കോലം. കാട്ടുമൂർത്തി ഗണത്തിൽപ്പെടുന്ന ഈ തെയ്യം ഒരു യക്ഷിദേവതാ സങ്കല്പമായും ഭക്തർ ആരാധിച്ചു പോരുന്നു. ഹൈന്ദവ പുരാണപ്രകാരം ചണ്ഡമുണ്ടന്മാരായ അസുരന്മാരെ നിഗ്രഹിക്കാൻ ശക്തി പരമേശ്വരിയുടെ തിരുനെറ്റിത്തടത്തിൽ നിന്നും ആവിർഭവിച്ച കാളിസ്വരൂപമാണ് കരിഞ്ചാമുണ്ടി. അസുരനിഗ്രഹ സമയത്തെ ദേവിയുടെ കാളമേഘ നിറം മുൻനിർത്തിയാണ് ശക്തിസ്വരൂപിണിയും മന്ത്രമൂർത്തിയുമായ ഈ ദേവതയ്ക്ക് കരിഞ്ചാമുണ്ടി എന്ന നാമം ലഭിച്ചത് എന്നാണ് വിശ്വാസം. അസുരനിഗ്രഹത്തിന് ശേഷം ശ്രീ പരമേശ്വരിയുടെ നിർദ്ദേശപ്രകാരം ദുഷ്ടജന നിഗ്രഹത്തിനും ഭക്തജന പരിപാലനത്തിനുമായി ഭൂമിയിലേക്ക് കൈയെടുത്തു. ഭൂലോകത്ത് പാണ്ടിപ്പട്ടണത്ത് വനമേഖലയിൽ അധിവാസമുറപ്പിച്ച ദേവി പിന്നീട് കുടക് ദേശത്തേക്ക് എത്തിച്ചേർന്നു. കുടക് വനത്തോട് ചേർന്ന് കിടക്കുന്ന ഗിരിപർവ്വത പ്രദേശത്തെ ചെറിയപായം മനയിലെ ആദിവാസി മൂപ്പനായിരുന്നു ചെറുപറമ്പൻ കറുത്ത കേളൻ. കാലങ്ങൾക്കപ്പുറം ഒരു ദിനം കരിമ്പനച്ചെത്തി കള്ളുമായി തിരിച്ചുവരുന്ന കേളൻ കോളിമരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശത്ത് വച്ച് ഒരു ഘോരരൂപം ദർശിച്ചുവത്രേ. കണ്ടമാത്രയിൽ തന്നെ ഭയന്നു വിറച്ച കേളൻ ഒരു വൻവൃക്ഷത്തിന് പിറകിൽ മറഞ്ഞിരുന്നു.
ഇത് കണ്ട ഉഗ്രരൂപിണി മരം മറഞ്ഞു നിന്നാൽ മരം ചുറ്റി വരും കേള എന്ന് അരുൾ ചെയ്തു പോലും. ഭയന്നു വിറച്ച കേളൻ ഉഗ്രരൂപത്തിനു മുന്നിൽ കൈകൂപ്പി തന്റെ പായത്ത് കണ്ട പരദേവതേ എന്ന് വിളിച്ചപേക്ഷിച്ചു നിന്നു. തുടർന്ന് തന്റെ കയ്യിലുണ്ടായിരുന്ന മുളങ്കുറ്റിക്കള്ളും അവലും മലരും പരദേവതയ്ക്ക് സമർപ്പിച്ചു. ആദ്യമായി ഭൂലോകത്ത് കേളനാൽ നിവേദ്യം ലഭിച്ച പായത്ത് എന്ന പ്രദേശം ദേവിയുടെ ആദിമൂലസ്ഥാനമായി മാറി എന്നാണ് ഹൈന്ദവ വിശ്വാസം. തുടർന്ന് തെക്ക് പടിഞ്ഞാറ് ദേശത്തേക്ക് യാത്ര തുടർന്ന ചാമുണ്ഡി തിരുനെറ്റിക്കല്ലിൽ എത്തിച്ചേർന്നു പോലും. തിരുനെറ്റിക്കല്ലിൽ നിന്നും കൊട്ടത്തലച്ചിമലയിലേക്ക് ചാമുണ്ഡി വീണ്ടും യാത്ര ചെയ്തു. കൊട്ടത്തലച്ചിമലയിൽ ആവാസമുറപ്പിച്ചിരുന്ന ദുർമന്ത്രവാദിയായിരുന്നു ഞരമ്പൻ മൊയ്തീൻ. മൊയ്തീന്റെ ആഭിചാര പ്രക്രിയയിൽ ചാമുണ്ഡി കോപിഷ്ഠയായി. മലമുകളിൽ നിന്നും വൻപാറക്കല്ലുരുട്ടിവിട്ട് മൊയ്തീന്റെ കുടുംബത്തെ ഒന്നടങ്കം നശിപ്പിച്ചു. മന്ത്രവാദിയുടെ വീട് തകർത്ത് വീണ്ടും മുന്നോട്ട് പോയ കല്ല് പുളിങ്ങോം പോലെ തകർക്കുമെന്ന് കണ്ടപ്പോൾ പൊട്ടൻ തെയ്യം മാടിക്കോലുകൊണ്ട് പാറ തടഞ്ഞു നിർത്തി. അവിടെ നിന്നും ദേശങ്ങൾ താണ്ടി ദേവി പ്രാപ്പൊയിൽ പാച്ചാണി നദിയും കടന്ന് മീൻകുളത്തെത്തിച്ചേർന്നു. തുടർന്ന് ചാമുണ്ഡി തടിക്കടവിലുള്ള പെരുവണ്ണാന്റെ കുടുംബത്തിൽ എത്തിച്ചേർന്നു. തറവാട്ടിലെത്തിച്ചേർന്ന ദേവിയെ അവിടെ ഉണ്ടായിരുന്ന മുത്തശ്ശി യഥാവിധി സ്വീകരിച്ചിരുത്തി. പാനം ചെയ്യാനായി വെള്ളോട്ടുകിണ്ടിയിൽ പാലും നൽകി ഉപചരിച്ചു പോലും. ഉപചാരത്തിൽ സംപ്രീതയായ ദേവി പടിഞ്ഞാറ്റയുടെ ചിത്രപ്പടിയിൽ തന്റെ രൂപം ആലേഖനം ചെയ്തു മറഞ്ഞു. അന്നു രാത്രിയിൽ പെരുവണ്ണാന്റെ നിദ്രയിൽ തന്റെ രൂപം ദർശനം നൽകി കെട്ടിയാടാൻ ആവശ്യപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ഈ തെയ്യത്തെക്കുറിച്ചുള്ള മറ്റൊരു ഐതിഹ്യം ഇങ്ങനെയാണ്. പായത്തുമലയിൽ താമസിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അലി.
അലിമാപ്പിളയുടെ ഭാര്യയ്ക്ക് പേറ്റുനോവ് തുടങ്ങിയപ്പോൾ അലി മലയടിവാരത്തിൽ വയറ്റാട്ടിയെ അന്വേഷിച്ചിറങ്ങി. അടിവാരത്തിൽ വെച്ച് അതിസുന്ദരിയായ ഒരു യുവതിയെ കണ്ടുമുട്ടി. കാര്യങ്ങൾ മനസ്സിലാക്കിയ സുന്ദരി വയറ്റാട്ടിയായി അലിയുടെ കുടിലിലേക്ക് യാത്ര തിരിച്ചു. അലിയുടെ കുടിലിൽ എത്തിച്ചേർന്ന വയറ്റാട്ടി അലിയെ പുറത്തു നിർത്തി അലിയുടെ ഭാര്യ കിടക്കുന്ന മുറിയിൽ കയറി കതകടച്ചു. ഏറെ നേരത്തെ അലിയുടെ കാത്തിരിപ്പിനൊടുവിൽ സംശയരൂപേണ വാതിൽപ്പടിയിൽ രക്തം തളം കെട്ടിക്കിടക്കുന്നത് കണ്ട അലി വാതിൽ തള്ളി തുറന്നു. അകത്തു കയറിയ അലി ചോരയിൽ കുളിച്ച് വയർ പിളർന്നു കിടക്കുന്ന ഭാര്യയുടെ ചോര കുടിക്കുന്ന ഭീകരരൂപമാണ് കണ്ടത്. അലി തന്റെ സർവശക്തിയുമെടുത്ത് ആ ഭീകരരൂപത്തെ ചവിട്ടി വീഴ്ത്തി. അലറിവിളിച്ച് പുറത്തേക്കോടിയ ഭീകരരൂപത്തെ കുപിതനായ അലി പിന്തുടർന്ന് ഇരുമ്പുലക്ക കൊണ്ട് തലക്കടിച്ചു വീഴ്ത്തി. അതോടെ അലറിവിളിച്ച ഭീകരരൂപം അലിയെ തൂക്കിയെടുത്ത് പാലമുകളിൽ കൊണ്ടുപോയി ചുടുചോര കുടിച്ച് ശരീരം ഉപേക്ഷിച്ചു. അലിയുടെ ജീവൻ അപഹരിച്ചിട്ടും വനദേവത തൃപ്തിയടഞ്ഞില്ല. ഗ്രാമത്തിൽ ദുരന്തങ്ങൾ തുടർക്കഥയായി. ഒടുവിൽ നാട്ടുപ്രമാണിയുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാരമായി ദുർദേവതയ്ക്ക് കാവും സ്ഥാനവും നൽകി ആദരിച്ചു. പുലയ സമുദായത്തിന്റെ കരിഞ്ചാമുണ്ടിക്ക് ഇത്തരമൊരു ഐതിഹ്യം നിലനിൽക്കുമ്പോൾ നമ്പ്യാർ മഠങ്ങളിൽ സാക്ഷാൽ മഹാദേവിയായാണ് സങ്കല്പം ചെയ്യുന്നത്.